Govindan മാഷിന്റെ വർത്തമാനത്തിന് കൈയടിക്കുന്നവന്മാരാണ് മഹാകവി വള്ളത്തോൾ പറഞ്ഞത് പ്രകാരം ചോരയും തിളപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന youtube തൊഴിലാളികൾക്ക് നേരെ കുരയ്ക്കാൻ ചെല്ലുന്നത്. എത്ര പരിഹാസ്യമായിട്ടുള്ള സംഗതിയാണ്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം.
കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞങ്ങ ഞങ്ങ.
കേട്ടോ,
കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്ന് നമുക്ക് പാടിത്തന്നത് അല്ലെങ്കിൽ പറഞ്ഞു തന്നത് മഹാകവി വള്ളത്തോളാണ്. മഹാകവി വള്ളത്തോളിനെ ഭാഗികമായി മാത്രമേ ഇപ്പോൾ അനുസരിക്കാൻ കഴിയാറുള്ളൂ എന്നുള്ള കാര്യം ചെറിയൊരു കുറ്റസമ്മതത്തോടു കൂടി pongan നിങ്ങളുടെ മുന്നിൽ അറിയിക്കുകയാണ്. അതായത് ഭാരതമെന്ന് കേട്ടാൽ അഭിമാനം കൊണ്ട് എൻ്റെ മനസ്സ് നിറയാറുണ്ട് എങ്കിൽ പോലും കേരളമെന്ന് കേട്ട് കഴിഞ്ഞാൽ പൊങ്ങന്റെ ഞരമ്പുകളിൽ ചോരയൊന്നും അത്ര കണ്ട് തിളച്ചൊഴുകാറില്ല. അത് മധ്യവയസ്സെത്തിയത് കൊണ്ടാണ് pongan ആരും പരിഹസിക്കാൻ നിൽക്കേണ്ട. വാസ്തവം അതല്ല. ദൗർഭാഗ്യവശാൽ കേരളീയനായി കേരളത്തിൽ കേരളീയർക്കൊപ്പം കഴിഞ്ഞത് കൊണ്ടുണ്ടാവുന്ന ഏനക്കേടാണ് അതെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, പരിഹാസികളോട് പറയാനുള്ളൂ. എന്തുകൊണ്ടാണ് pongan മഹാകവി വള്ളത്തോളിനെ കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ ഇറങ്ങി തിരിച്ചത്? കാരണം ഇയാൾ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാമെന്ന് പറഞ്ഞു പോയിട്ട് പെട്ടെന്ന് ട്രംപിൽ നിന്ന് ഇയാൾ എന്തിനാണ് മഹാകവി വള്ളത്തോളിലേക്ക് നാക്ക് തിരിച്ചതെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ തക്കതായ ഒരു കാരണം വന്നു പെട്ടതുകൊണ്ട് മാത്രമാണ് ട്രംപിൽ നിന്ന് നാക്കെടുത്ത് വള്ളത്തോളിന്റെ വരികളിൽ പോകനിട്ടതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇത്ര വേഗത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും കൃത്യമായിട്ട് മനസ്സിലാവണമെന്നില്ല എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായും പച്ച മലയാളത്തിൽ വളരെ പതുക്കെ കാര്യങ്ങൾ പറയാം. ഉത്തരേന്ത്യൻ youtube തൊഴിലാളികൾ, വളരെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള വളരെ സ്വാധീനശേഷിയുള്ള വമ്പൻ youtube തൊഴിലാളികൾ, അവരൊരു പരിപാടി നടത്തുന്നുണ്ട്.
एक unnecessary reality show.
ഈ പുതുതലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അതിന് ധാരാളം കേൾവിക്കാരുണ്ട്. വലിയ പ്രചാരമുള്ള ഒരു പരിപാടിയാണത്.
इंडिया के कोने कोने से लोग इस शो में अपना टैलेंट दिखाने के लिए आएंगे।
അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തോട് ഇവരൊരു ചോദ്യം ചോദിച്ചു.
Pearl William, कहाँ से हैं आप?
കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് അയാൾ മലയാളിയാവുന്നത്. അല്ലാതെ രൂപത്തിലോ ഭാവത്തിലോ അല്ലെങ്കിൽ ശരീരഭാഷയിലോ സംസാര ഭാഷയിലോ അദ്ദേഹത്തിന് ഒരു മലയാളിത്വമൊന്നും ഉണ്ടായിരുന്നില്ല.
Kerala. तो Pearl William, what's your political leaning?
Political leaning? I don't watch politics.
You don't have any political opinion?
No, no.
Did you vote?
Me? No.
Kerala, sir. 100% literacy, sir.
അദ്ദേഹത്തിന്റെ ഈ പരിഹാസം കേരളത്തിന് നേരെയുള്ള പരിഹാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മലയാളികൾ, നേരത്തെ പറഞ്ഞതുപോലെ മഹാകവി പറയുന്നത് കേട്ട് ചോര ഞരമ്പുകളിൽ തിളപ്പിക്കുന്ന ആളുകളെല്ലാവരും കൂടി ഇവർക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അവതാരകരായിട്ടുള്ള എനിക്ക് രണ്ടുപേരെ പ്രധാനമായിട്ടും അറിയത്തുള്ളൂ. ഒന്ന് samay raina എന്ന് പറയുന്ന കൊമേഡിയൻ, പിന്നെ ഉള്ളത് നമ്മുടെ രൺവീർ അറോറ allahbadia എന്ന് പറയുന്ന. ഈ രൺവീർ അറോറ allahbadia എന്ന് പറയുമ്പോഴത്തേക്ക് നാക്കുളുക്കും. മലയാളത്തിൽ പറഞ്ഞാൽ രൺവീർ എന്ന അലവലാതി. അദ്ദേഹം അങ്ങനെ beerbiceps എന്ന് പറയുന്ന ചാനൽ നടത്തിക്കൊണ്ടിരുന്ന കാലം മുതൽ ഞാൻ അദ്ദേഹത്തിന്റെ പ്രേക്ഷകനാണ്.
Hey guys, Ranveer here again, bringing you Beer YouTube's first India-specific fitness channel.
ഈ രൺവീർ എന്ന് പറയുന്ന അലവലാതിയും സമയ് റൈനയും ഒക്കെ പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടിയിൽ ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടായി. അതിന് ഈ കുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെൺകുട്ടിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ എനിക്ക് കാഴ്ചയിൽ അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പറയുന്നൊരു തിട്ടമൊന്നും കിട്ടിയിരുന്നില്ല. കാരണം ഞാനൊരു ജെൻഎക്സ് തലമുറയിൽപ്പെട്ട ഒരാളാണ്. എനിക്ക് ഈ ജെൻസി കുട്ടികളുടെ ലിംഗനിർണ്ണയം നടത്താൻ കുറച്ച് പരിമിതിയുണ്ട്. എനിക്കറിയില്ല, അവരെ ഒന്നും കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പോലുമുള്ള ശേഷിയില്ല. മാത്രമല്ല ലിംഗത്തിനിവിടെ യാതൊരു പ്രാധാന്യവുമില്ല. അത് കുട്ടി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആ കുട്ടിയുടെ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ആ ഒരു ഉത്തരത്തോടുള്ള പ്രതികരണമായിട്ടാണ് ഈ പരിഹാസം ഇവിടെ വന്നത്.
Kerala sir, 100% literacy sir.
Political leaning, I don't watch politics.
You don't have any political opinion?
No, no.
Did you vote?
Me? No.
ആ പരിപാടിയുടെ സ്വഭാവത്തിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിനെ ആ ഗൗരവത്തോടു കൂടി മാത്രമേ കാണേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല അത് കേരളീയരെ മൊത്തം അപമാനിക്കുന്ന ഒന്നായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. എൻ്റെ ഒരു സാമാന്യ ബുദ്ധി അതിനനുവദിക്കുന്നതല്ല. അതിനേക്കാൾ എനിക്ക് നാണക്കേടായിട്ട് തോന്നിയത് നമ്മുടെ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള വ്യക്തി നമ്മളുടെ ലോക്സഭയിൽ പോയി അദ്ദേഹം അവിടെ സംസാരിച്ച പ്രസംഗത്തിനിടയിൽ മഹാകവി വള്ളത്തോളിന്റെ വരികൾ ഉദ്ധരിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വന്ന സമയത്ത് അദ്ദേഹത്തിന് ഞരമ്പെന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഒരു പിശക് സംഭവിച്ചു. ഒരുപക്ഷെ അദ്ദേഹം മറ്റ് സഖാക്കളെ പോലെ അത്തരം രോഗാവസ്ഥ ഇല്ലാത്ത ഒരാളായതുകൊണ്ടായിരിക്കും ആ ഞരമ്പെന്ന് പറയുമ്പോൾ എന്ന സമയത്ത് അവിടെ ഒരു ആശയക്കുഴപ്പം അദ്ദേഹത്തിന് സംഭവിച്ചത്. എന്തായാലും അതും നമ്മുടെ മാനം കളയുന്ന ഒരു കാര്യമാണ്. മഹാകവി വള്ളത്തോളിന്റെ അത്രയും സുപ്രസിദ്ധമായിട്ടുള്ള നാല് വരി അത് മറന്നു പോവുക, അതിൽ ആശയക്കുഴപ്പം ഉണ്ടാവുക എന്ന് പറയുന്നത് പരിഹാസ്യമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഒരുപക്ഷെ ഞാൻ വോട്ട് ചെയ്യുന്നില്ല അല്ലെങ്കിൽ വോട്ട് ചെയ്യാറില്ല എന്ന് പറയുന്ന കുട്ടിയേക്കാൾ കൂടുതൽ നാണക്കേട് കേരളത്തിനുണ്ടാക്കി വെച്ചത് കെ രാധാകൃഷ്ണനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് pongan. സന്ദർഭവശാൽ പറഞ്ഞു എന്ന് മാത്രം. ഇനി ഈ പറയുന്ന youtube തൊഴിലാളികളെ അല്ലെങ്കിൽ ഈ പരിപാടിയുടെ അവതാരകരായിട്ടുള്ള വ്യക്തികളെ സ്വാഭാവികമായിട്ടും അവരെ വിമർശിക്കുമ്പോൾ നിങ്ങൾ ജാതിയും മതവും നോക്കി വോട്ട് ചെയ്യുന്നവരല്ലേ, ഉത്തരേന്ത്യക്കാരെയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഉത്തരേന്ത്യക്കാർ എന്ന് പറയുന്നത് ജാതിയും മതവും നോക്കിക്കൊണ്ട് വോട്ട് ചെയ്യുന്നവരല്ലേ എന്നാണ് നമ്മൾ മലയാളികൾ പരിഹസിച്ചത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ആരോപണം, അങ്ങനെ ഒരു വിമർശനം നടത്താൻ എന്തെങ്കിലുമുള്ള ഒരു യോഗ്യത നമുക്കുണ്ടോ? നമ്മൾക്കെന്ന് പറഞ്ഞാൽ മലയാളികൾക്കുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ ഇതുവരെയുമുള്ള അനുഭവം മനസ്സിലാക്കുക, അത് വെച്ചുകൊണ്ട് ഇവിടെ ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ ജാതിയും മതവുമൊക്കെ നോക്കിക്കൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്ന രാഷ്ട്രീയ കക്ഷികളാൽ ജനാധിപത്യ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു അപാകതയുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് എനിക്കത് പറഞ്ഞു തരണം. ജാതിയും മതവും നോക്കി തന്നെയല്ലേ, വോട്ടർമാരുടെ ജാതിയും മതവും നോക്കി തന്നെയല്ലേ ഏത് ജാതിയിൽപ്പെട്ട ആളുകളാണ് മണ്ഡലത്തിൽ ഭൂരിപക്ഷമുള്ളതെന്ന് നോക്കി, ഏത് മതത്തിൽപ്പെട്ടവർക്കാണ് മണ്ഡലത്തിൽ സ്വാധീനമുള്ളതെന്ന് പരിശോധിച്ച് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്ന ഒരു നാട്ടിൽ ജാതിയും മതവും നോക്കി നിങ്ങൾ വോട്ട് ചെയ്യുന്നവരല്ലേ എന്ന് ചോദിക്കുന്നത് തീർച്ചയായിട്ടും അബദ്ധമാണ്, മണ്ടത്തരമാണ്. ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന കുട്ടിയേക്കാൾ കൂടുതൽ അപഹാസ്യമാകേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രതികരണമാണ്. അതായത് ജാതിയും മതവും നോക്കി നിർത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുക്കുന്ന മലയാളികൾ അവിടെ പോയിട്ട് പറയുകയാണ്, നിങ്ങൾ ജാതിയും മതവും നോക്കി വോട്ട് ചെയ്യുന്നവരല്ലേ എന്ന്. എന്ത് യുക്തിയാണുള്ളത്? എത്ര പരിഹാസ്യമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഇത്രയും ബോധമില്ലാത്ത ഒരു കൂട്ടരായി നമ്മൾ മാറുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയ പ്രശ്നം. ഞങ്ങൾ ചായക്കടയിൽ ഇരുന്ന് വരെ രാഷ്ട്രീയം സംസാരിക്കുന്നവരാണെന്നാണ് അടുത്ത വർത്തമാനം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ചായക്കടയിലിരുന്നും കള്ളുഷാപ്പിലിരുന്നും മാടക്കടയിലിരുന്നും മുറുക്കാൻ കടയിലിരുന്നു കൊണ്ടും കലിങ്കിലിരുന്നു കൊണ്ടും, ശരിയാണ്, നമ്മൾ ഒരു 4 പേർ ഒരുമിച്ച് കൂടി, വേണ്ട 2 പേർ ഒരുമിച്ച് കൂടിയാൽ രാഷ്ട്രീയം പറയുന്നവർ, ഒറ്റയ്ക്കായാൽ അവനവനോട് പോലും രാഷ്ട്രീയം പറയുന്ന ആളുകൾ തന്നെയാണ് മലയാളികൾ, സത്യമാണ്. പക്ഷെ നമ്മൾ രാഷ്ട്രീയമാണോ പറയുന്നത്? വീണ്ടും ഒരു ആലോചന കൂടി വെക്കണം. നമ്മൾ രാഷ്ട്രീയമല്ല പറയുന്നത്, നമ്മൾ കക്ഷി രാഷ്ട്രീയമാണ് പറയുന്നത്. കക്ഷി രാഷ്ട്രീയവും രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്. കേരളത്തിൽ ഇടതും വലതും മാത്രമല്ലേ ഇതുവരെ ഭരിച്ചിട്ടുള്ളൂ. വലതുപക്ഷം ഭരിക്കുമ്പോൾ ഒരു 1000 രൂപയുടെ അഴിമതി, 1000 രൂപയുടെ അഴിമതി നടത്തിയെന്ന് കൂട്ടുക. പ്രതിപക്ഷത്തിരിക്കുന്ന ഇടതുപക്ഷം എത്ര ശക്തമായിട്ടായിരിക്കും അതിനെതിരെ പ്രതികരിക്കുക? ഒരു സാധാരണ സഖാവ്, നാട്ടിൻ പുറത്തുള്ള സാധാരണ സഖാവ് പോലും 1000 രൂപയുടെ ആ വലതുപക്ഷ അഴിമതിക്ക് നേരെ ഘോര ഘോര പ്രസംഗം നടത്തിക്കളയും. ഒരു സാധാരണ സഖാവ്, ഒരു അന്തം കമ്മി അടിമക്കമ്മി പോലും ഘോര പ്രഭാഷണം തന്നെ നടത്തിക്കളയും. അടുത്ത 5 കൊല്ലം കഴിയുമ്പോൾ ഭരണം ഇടതുപക്ഷത്തേക്ക് കിട്ടിയാൽ ഈ 1000 രൂപ അഴിമതിക്കെതിരെ സമരം ചെയ്ത് വിജയിച്ച് ഭരണം നേടിയെടുത്തിട്ടുള്ള ഇടതുപക്ഷം 10,000മോ ലക്ഷമോ രൂപയുടെ അഴിമതി നടത്തും. ഒരൊറ്റ സഖാവും മിണ്ടില്ല. വലതുപക്ഷം നടത്തിയ 1000 രൂപയുടെ അഴിമതിക്കെതിരെ ഘോര പ്രഭാഷണം നടത്തിയിട്ടുള്ള അന്തം കമ്മികൾ ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ 10,000വും ലക്ഷവും കടക്കുന്ന അഴിമതിക്ക് എതിരെ ഒരക്ഷരം മിണ്ടില്ല. എന്താ കാര്യം? വലതുപക്ഷത്തിന്റെ 1000 രൂപയുടെ അഴിമതി അഴിമതിയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ലക്ഷം രൂപയുടെ അഴിമതി അതവരുടെ അവകാശമാണ്. ഇതാണ് ഭാവം. ഈ അടിമ ബുദ്ധിയെ, ഈ പക്ഷപാതിത്വത്തെ എങ്ങനെയാണ് രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റുക? രാഷ്ട്രീയ ബുദ്ധിയുള്ള ആളുകൾ അങ്ങനെയല്ലല്ലോ ചെയ്യുക. നമ്മളുടെ രാഷ്ട്രീയ കക്ഷികൾ ചെയ്യുന്ന അഴിമതികളെ ആദർശമായും അല്ലെങ്കിൽ അതൊരു അവകാശമായും മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾക്ക് ഒരിക്കലും പ്രതിപക്ഷം നടത്തുന്ന അഴിമതിയെ കുറ്റം പറയാൻ കഴിയില്ല. അത് ചെയ്യുന്നത് അത്രയെങ്കിലും ഒരു മര്യാദ നമ്മൾ കാണിക്കണം, വകതിരിവ് കാണിക്കണം. അതാണ് ഇപ്പോൾ അങ്ങനെ പറയുന്നത്. മറ്റൊരു പണിക്കും തന്നെ കൊണ്ട് കൊള്ളില്ല എന്ന് തിരിച്ചറിയുന്ന വിവേകശാലികളാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. നമ്മുടെ ഗോവിന്ദൻ മാഷൊക്കെ ഈ ഉലകത്തിൽ വേറെ ഏതെങ്കിലും ഒരു പണിക്ക് കൊള്ളാവുന്ന ഒരാളാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ ഗോവിന്ദൻ മാഷിന്റെ നാട്ടിൽ നിൽക്കുന്ന ഗോവിന്ദൻ മാഷിനെ ഒരു ബുദ്ധിശാലിയായിട്ട് മനസ്സിലാക്കുന്ന ആളുകൾക്ക് നമ്മുടെ ഈ സമയ് റെയ്നയും അതുപോലെ തന്നെ നമ്മുടെ രൺവീർ അലവലാദിയെയും ഒക്കെ വിമർശിക്കാൻ എന്തവകാശമുള്ളത്? ഗോവിന്ദൻ മാഷിന്റെ വർത്തമാനത്തിന് കൈയടിക്കുന്നവന്മാരാണ് മഹാകവി വള്ളത്തോൾ പറഞ്ഞത് പ്രകാരം ചോരയും തിളപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന YouTube തൊഴിലാളികൾക്ക് നേരെ കുരയ്ക്കാൻ ചെല്ലുന്നത്. എത്ര പരിഹാസ്യമായിട്ടുള്ള സംഗതിയാണ്.
നമുക്കൊരിക്കലും ജാതിയും മതവും നോക്കി വോട്ട് ചെയ്യുന്നവരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരേന്ത്യക്കാരെ വിമർശിക്കാൻ അവകാശമില്ല, ധാർമ്മികമായിട്ട് അവകാശമില്ല. നമ്മൾ ചായക്കടയിൽ പോലും രാഷ്ട്രീയം പറയുന്ന കൂട്ടരാണെന്ന് പറയരുത്. കാരണം നമ്മൾ ചായക്കടയിലിരുന്നും കള്ളുഷാപ്പിലിരുന്നും മാടക്കടയിലിരുന്നും മുറുക്കാൻകടയിലിരുന്നും കലുങ്കിലിരുന്നും അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനവനോട് പോലും സംസാരിക്കുന്നത് രാഷ്ട്രീയമല്ല, കക്ഷി രാഷ്ട്രീയം മാത്രമാണ്. നമ്മൾ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ കക്ഷികളുടെ അടിമകൾ മാത്രമാണ്. നമുക്ക് സ്വതന്ത്രമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബുദ്ധിയില്ല, രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയേയില്ല. ബഹുഭൂരിപക്ഷത്തിലെ കാര്യമാണ് പറയുന്നത്. വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ചിലപ്പോൾ ആളുകൾ കണ്ടേക്കുമായിരിക്കാം നിഷ്പക്ഷമായിട്ട് രാഷ്ട്രീയത്തെ സമീപിക്കാൻ കഴിയുന്ന ആളുകൾ. അവർക്കൊന്നും ശക്തിയുമില്ല, അവർക്കൊന്നും ശബ്ദവുമില്ല. അതാണ് സത്യാവസ്ഥ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, മലയാളി എന്ന് അഭിമാനിക്കുന്ന, കേരളം എന്ന് കേട്ട് കഴിഞ്ഞാൽ സിരകളിൽ ചോരത്തിളപ്പ് അനുഭവിക്കുന്ന ആളുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആ കുട്ടിയേക്കാൾ മോശമായ നിലയിൽ തീർച്ചയായിട്ടും ഈ കേരളത്തെ അപമാനിച്ചത്. ഒരു മിലേനിയം തലമുറയിൽപ്പെട്ട അതല്ലെങ്കിൽ ജെൻസിയിൽപ്പെട്ട ഒരു YouTube തൊഴിലാളി എന്തെങ്കിലും വിവരക്കേട് പറയുന്നത് കൊണ്ട് കേരളത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ വോട്ടവകാശമുള്ള ഒരു കുട്ടി വോട്ട് ചെയ്യുന്നില്ല എന്ന് അഭിമാനത്തോടു കൂടി പറയുമ്പോൾ ശരിക്കും പരിഹാസം അർഹിക്കുന്ന ഒരു പ്രതികരണം തന്നെയല്ലേ? അതിന് നൽകേണ്ടത് പരിഹാസം തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് അങ്ങനെ പരിഹസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തെ പരിഹസിച്ചു എന്നുള്ള ഒരു മട്ടിലേക്ക് എടുക്കുന്നതിനകത്ത് യാതൊരു യുക്തിയും ഉണ്ടായിരുന്നില്ല. ഇനി വേറൊരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, pongan മനസ്സിലായിട്ടുള്ള ഒരു കാര്യവും ഒരുപക്ഷെ ഇന്ത്യക്കാർ മൊത്തത്തിൽ ഒന്നാകെ മനസ്സിലാക്കാൻ സാധ്യതയുള്ളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംസാരം കൊണ്ട് അവസാനിപ്പിക്കാം. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ തിരിച്ചറിവില്ലാത്ത, ആത്മബോധമില്ലാത്ത, അവനവനെ മനസ്സിലാക്കാൻ കഴിയാത്ത രണ്ടേ രണ്ട് സമൂഹം മാത്രമേ ഈ മനുഷ്യവർഗത്തിലുള്ളൂ. അതൊന്ന് മനോരോഗികളാണ്. അവർക്കൊരിക്കലും അവരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, അവരെന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവരുടെ കണ്ണിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഒരുപക്ഷെ മറ്റു മനുഷ്യരെല്ലാം ഭ്രാന്തുള്ളവരായിരിക്കും. തനിക്ക് ഭ്രാന്തില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളായിരിക്കും ഒരു ഭ്രാന്തൻ, അല്ലേ? അങ്ങനെ ആവാനാണ് സാധ്യത കൂടുതൽ. pongan ഒരു മുഴുനീള ഭ്രാന്തനല്ലാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അതുപോലെ തന്നെയാണ് മലയാളികളും, അവർക്കും അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. സ്വന്തം നിലയിൽ നമ്മൾ വലിയ ബുദ്ധിയുള്ള ആളുകളാണെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിലും സ്വയം അങ്ങനെ ആരോപിക്കുന്നുണ്ടെങ്കിലും അവകാശപ്പെടുന്നുണ്ടെങ്കിലും നമുക്കത്ര ബുദ്ധിയുണ്ട് എന്ന് പറയുന്ന ഒരു തോന്നൽ മറ്റുള്ളവരിൽ പകരുന്നതല്ല നമ്മളുടെ ഇപ്പോഴത്തെ ഈ പെരുമാറ്റം അല്ലെങ്കിൽ ഈ പ്രതികരണം. അതായത് ഭ്രാന്തുണ്ടായിട്ടും ഭ്രാന്തില്ല എന്ന് വിചാരിക്കുന്ന മനോരോഗികളും ബുദ്ധി ഇല്ലാതിരുന്നിട്ടും ബുദ്ധിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന മലയാളികളും തുല്യരാണ്. ഒരു നുകത്തിൽ പോകേണ്ടവർ തന്നെയാണ്. ചോര തിളയ്ക്കുന്ന സിരകളുമായി വടക്കേ ഇന്ത്യക്കാരെ നോക്കി കുരയ്ക്കുന്ന മലയാളികളാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയ നാണക്കേടുണ്ടാക്കി വെച്ചതെന്നുള്ളൊരു ചെറിയ അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് pongan ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കാം. അതിൻ്റെ ഇടയിൽ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവും നൽകുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അതുകൂടി ഒന്ന് പറയാം.
Is it over now? Tell me who you become. Was it just a trick of light, fading into what we are done? Can we go back to those days when everything felt so right? Or are we just chasing shadows in the middle of the night?